കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളന സംഘാടക സമിതി ഓഫീസ് തുറന്നു. നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
നാടിന്റെ വികസനത്തിന് ഒപ്പം നിന്നവരാണ് കേബിൾ ഓപ്പറേറ്റർമാർ. കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന മേഖലാ സമ്മേളനത്തിൽ നീലേശ്വരം നഗരത്തിലെ ആകാശപാതയ്ക്കായി പ്രമേയം പാസാക്കുകയും നാടിന്റെ വികസന താൽപര്യങ്ങൾ അധികാരികളുടെ മുന്നിലെത്തിക്കുകയും ചെയ്തത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
രാഷ്ട്രീയമില്ലെങ്കിൽ മാത്രമേ നമുക്ക് വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയൂ. അതിന് ഒറ്റക്കെട്ടായി എല്ലാവരും നിൽക്കുന്നു എന്നുള്ളത്. ചിലപ്പോൾ ചില വേർതിരിവെല്ലാം ഉണ്ടാകും. പക്ഷെ അതിനോട് നമ്മൾ യോജിക്കുന്നില്ല. എന്തെങ്കിലും പറഞ്ഞ് വേർതിരിവിനോട്. പക്ഷെ നിങ്ങളും നമ്മളോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങ് നിങ്ങളുടെ ഒരു സമ്മേളനത്തിൽ അത് അംഗീകരിക്കുകയും അയക്കാനും നിങ്ങൾക്ക് സാധിച്ചല്ലോ. അതാണ് നമ്മളെ നഗരസഭയ്ക്ക് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായി നിങ്ങൾക്കും അസോസിയേഷനും നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അതിൻ്റെ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കൊപ്പം നിൽക്കാം, അല്ലേ? നമുക്ക് ചിലപ്പോൾ ലഭിക്കില്ലായിരിക്കാം, പക്ഷേ നമുക്ക് കിട്ടുന്നവരെ നമുക്ക് പോരാടാം. അതാണ് പറയാൻ വേണ്ടി പറ്റും. ആ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാം എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത് നമ്മളെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലേ? ഒട്ടനവധി അവകാശങ്ങൾ നമ്മളെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് ലഭിക്കാനുണ്ടല്ലേ? കുറേയധികം നിങ്ങൾ നേടിയിട്ടുണ്ടാവും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. അതിനാണ് നമുക്ക് സംഘടന. നമ്മൾ ഒറ്റക്ക് വിചാരിച്ചാൽ ഒരു കാര്യവും നേടാൻ വേണ്ടി കഴിയില്ല. നമുക്ക് സംഘടന ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമുക്കുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കഴിയൂ.
സ്വാഗത സംഘം ചെയർമാൻ എം ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, നീലേശ്വരം മേഖലാ president Sreedharan M, CCN managing director T V Mohanan എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ഹരീഷ് പി നായർ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ബൈജുരാജ് സി പി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.